15 പവൻ വെഡ്ഡിങ് സെറ്റ്, അതായത് നഗാസ് കളക്ഷൻസിൽ ഹിന്ദു ടച്ചോട് കൂടിയ ഭംഗിയായിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റ്. സിമ്പിളാണ്, ഭയങ്കരമായിട്ട് ഇങ്ങനെ കുറെ ബ്രോഡാക്കി ആ ഒരു 15 പവൻ ഈ ഒരു ഡെമ്മി ഭയങ്കരമായിട്ട് ഫില്ല് ചെയ്യുന്ന ഒരു ടൈപ്പ് അല്ല, തികച്ചും ഡിഫറെന്റ് ആണ്. ഒരു സിമ്പിൾ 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 പീസുകളെ കൊണ്ടാണ് ഈ ഒരു 15 പവന്റെ ഒരു വെഡ്ഡിങ് സെറ്റിൽ നെക്ക് പീസുകൾ മാത്രം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ ആദ്യം തന്നെ വന്നിരിക്കുന്നത് ടെമ്പിൾ നഗാസ് കളക്ഷൻസിൽ 16 ഗ്രാം വെയിറ്റ് വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു നഗാസിന്റെ കളക്ഷനാണ്. ഇതിലങ്ങനെ ഒരുപാട് ദേവീ രൂപങ്ങളൊന്നുമില്ല, ഫ്ലോറൽ പാറ്റേൺസ് ആണ് വന്നിരിക്കുന്നത്. അതൊരു വെറൈറ്റിക്കായിട്ട് അങ്ങനെ നമ്മൾ ചൂസ് ചെയ്തതാണ്. അതിൽ മേലെ തന്നെ ആ ഒരു ഗ്രീൻ റെഡ് കോമ്പിനേഷനിലുള്ള സ്റ്റോൺ വർക്കും താഴെ കുറച്ച് പേൾസിന്റെ ഒരു മുന്തിരിക്കൊല പോലെ ഹാങ് ചെയ്ത് നിൽക്കുന്ന പേൾസിന്റെ വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. ഫുൾ ഫ്ലോറൽ പാറ്റേണുകളാണ് അതിൽ വന്നിരിക്കുന്നത്. രണ്ടാമത് വന്നിരിക്കുന്നത് കളറിൽ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ടെമ്പിൾ നഗാസ് ആണെങ്കിലും ആന്റിക് ടച്ചിന്റെ ആ ഒരു ബ്ലാക്ക് ഷെയ്ഡ് കയറി വന്നിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പീസിൽ ഒരു യെല്ലോയിഷ് ആണ്. അതും നമ്മുടെ കേരളയിൽ വരുന്ന ആ ഒരു കണ്ണടിക്കുന്ന ഒരു യെല്ലോയിഷ് അല്ല, കുറച്ചൊരു മാറ്റ്, ഒരു മിഡിൽ മാറ്റ് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു നെക്ക് പീസ് ആണ്. അതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 14 ഗ്രാം ആണ്. ഇതിലും ദേവീ രൂപങ്ങളില്ല, ഫ്ലോറൽ പാറ്റേൺസും മറ്റുള്ള ആ ഒരു വർക്കുകളൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ രണ്ടെണ്ണത്തിലും ദേവീ രൂപങ്ങളെ കൊണ്ടുള്ള ആലേഖനത്തിന്റെ ആ ഒരു വർക്ക് വന്നിട്ടില്ല. കെമ്പ് സ്റ്റോൺസ് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് വരുമ്പോ തന്നെയാണ് ആ ഒരു നെക്ക് പീസിന് ഒരു എടുപ്പ് കിട്ടണത്. നോർമൽ ആ ഒരു യെല്ലോ കളർ മാത്രം വരുമ്പോ ആ ഒരു ഭംഗിക്ക് ഒരു എവിടെയോ ഒരു മങ്ങല് ഉണ്ടോന്ന് നമുക്കൊന്ന് തോന്നും. സ്റ്റോൺ വർക്ക് വരുമ്പോ ഹായ് എന്തൊരു ഭംഗിയാന്നുള്ള ആ ഒരു നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു വികാരം ഉണ്ടല്ലോ, അത് പെട്ടെന്ന് തന്നെ വരും. മൂന്നാമത് വന്നിരിക്കുന്നത് ദേവീ രൂപങ്ങളെ കൊണ്ട് തന്നെ വർക്ക് വന്നിട്ടുള്ള ആ ഒരു ഡൈ വർക്കൊക്കെ വന്ന് എംബോസ് ചെയ്ത് കുറച്ച് മുകളിലേക്ക് പ്രൊജക്ഷൻ ഒക്കെ വന്നിട്ടുള്ള ടൈപ്പ് വർക്കുകളാണ്. രണ്ട് കളറ് സ്റ്റോൺ വർക്കും അതിൽ വന്നിട്ടുണ്ട്. അതിന്റെ പെൻഡന്റിലും വലിയൊരു ദേവീ രൂപങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. താഴേക്ക് കുറച്ച് ഹാങ്ങിങ്സും. അതിന്റെ വെയിറ്റ് വന്നിരിക്കുന്നത് 26 ഗ്രാം ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ലാസ്റ്റ് വന്നിരിക്കുന്നതാണ് കുറച്ചൊരു ബ്രോഡായിട്ട് അവസാനത്തെ ആ ഒരു യു ടൈപ്പില് പെൻഡന്റ് എക്സ്ട്രാ അങ്ങനെ അതിനോട് മാച്ച് ചെയ്ത് ആ ഒരു യു ടൈപ്പ് നെക്ക് പീസിനോട് മാച്ച് ആയിക്കൊണ്ട് തന്നെയാണ് പെൻഡന്റ് ഹോൾഡ് ചെയ്തിട്ടല്ല അതിന്റെ ആ ഒരു വർക്ക് നിൽക്കുന്നത്. വെയിറ്റ് വന്നിരിക്കുന്നത് 40 ഗ്രാം ആണ്. അതിൽ ആ ഒരു pearl work, red colour stone വർക്കും ഒരു കളർ സ്റ്റോൺ ഒക്കെ താഴെ ഹാങ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പീസാണ്. ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നത് മയിലിന്റെ ഒരു വർക്കാണ്. ആ സെന്ററിൽ നിൽക്കുന്ന ദേവി രൂപത്തിന്റെ രണ്ട് സൈഡിലും ഓരോ പില്ലർ പോലെ ശരിക്കൊരു അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ പ്രതീതി വരുന്ന തരത്തിലുള്ള വർക്കുകളാണ് ഈ ഒരു നെക്ക് പീസിൽ വന്നിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള വെഡിങ് സെറ്റ് ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇനി ഇതിന്റെ ഒരുപാട് കളക്ഷൻ ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് വരണേന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള പാറ്റേൺസ് കൂടെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമൈസേഷൻ മുഖാന്തരം നിങ്ങൾക്കത് ചെയ്തു തരാനായിട്ടും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ വെഡ്ഡിങ്ങോ അതുപോലെയുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കും അവർക്കും ഒരുപോലെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കളക്ഷനൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.